YouthCongress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം വീണ്ടും ഗ്രൂപ്പ് പോരുകളുടെ ചൂടിലേക്ക് നീങ്ങുകയാണ്. യുവജന സംഘടനയുടെ നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ നേതാക്കൾക്കിടയിൽ കടുത്ത മത്സരം നടക്കുന്നു. ഇതിനിടയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മന്റെ പേര് അപ്രതീക്ഷിതമായി ഉയർത്തപ്പെട്ടതോടെ മത്സരം കൂടുതൽ വാശിയേറിയതായി. സംഘടനയുടെ ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്കപ്പുറം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ സ്വാധീന ശക്തി തെളിയിക്കാനുള്ള ഒരു വേദിയായി ഈ തിരഞ്ഞെടുപ്പ് മാറുമോ എന്ന ആശങ്കയും സജീവമാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെയാണ് യൂത്ത് കോൺഗ്രസ് നേതൃസ്ഥാനം ഒഴിഞ്ഞത്. ഈ ഒഴിവ് നികത്താൻ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടത് സംഘടനയുടെ അടിയന്തര ആവശ്യമാണ്. സാധാരണയായി ഇത്തരം സ്ഥാനങ്ങൾ തിരഞ്ഞെടുപ്പിലൂടെയാണ് നികത്തുന്നത്. എന്നാൽ സംഘടനാ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ഗ്രൂപ്പ് ശക്തി തെളിയിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളായി മാറാറുണ്ട്. ഇത്തവണയും ഈ പതിവിന് മാറ്റമില്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം യൂത്ത് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. K C Venugopal, Ramesh Chennithala, M K Raghavan തുടങ്ങിയ മുതിർന്ന നേതാക്കൾ തങ്ങളുടെ ഇഷ്ടക്കാരെ വിജയിപ്പിക്കാൻ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സംഘടനാപരമായ കെട്ടുറപ്പിനെ ദോഷകരമായി ബാധിച്ചേക്കാം. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളിൽ ഒരു വിഭാഗം ചാണ്ടി ഉമ്മന് വേണ്ടി രംഗത്ത് വന്നത് ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ചാണ്ടി ഉമ്മന്റെ വരവ് പരമ്പരാഗത ഗ്രൂപ്പുകളുടെ സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. അതേസമയം ചില നേതാക്കൾ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് ഒരു വനിതാ നേതാവിനെ പരിഗണിക്കുമോ എന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. കേരളത്തിലെ ഗ്രൂപ്പ് വഴക്കുകളിൽ എപ്പോഴും അവസാന വാക്ക് ദേശീയ നേതൃത്വത്തിന്റേതാണ്. പ്രാദേശിക നേതാക്കളുടെ താല്പര്യങ്ങൾ പരിഗണിക്കുമ്പോഴും സംസ്ഥാനത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു നേതാവിനെ കണ്ടെത്താനായിരിക്കും അവർ ശ്രമിക്കുക. കെ സി വേണുഗോപാലിന്റെ സ്വാധീനം ഈ തീരുമാനത്തിൽ നിർണായകമായിരിക്കും. എങ്കിലും യുവജനങ്ങളുടെ ആഗ്രഹങ്ങളും സംഘടനയുടെ ഭാവി സാധ്യതകളും പരിഗണിച്ച് ഒരു സമവായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനോ അല്ലെങ്കിൽ ശക്തനായ ഒരു നേതാവിനെ അടിച്ചേൽപ്പിക്കാനോ സാധ്യതയുണ്ട്. അവസാന നിമിഷം വരെ ഈ മത്സരത്തിൽ അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ ഭാവിയും നിർണയിച്ചേക്കാവുന്ന ഒരു നിർണായക ഘട്ടമാണ്. ഈ തിരഞ്ഞെടുപ്പ് യൂത്ത് കോൺഗ്രസിന് ഒരു വെല്ലുവിളിയാണ്. യുവജന സംഘടന എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിന് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം ഇതിലൂടെ ഉയർന്നു വരുന്നുണ്ട്. ഗ്രൂപ്പ് താല്പര്യങ്ങൾ സംഘടനയുടെ പുരോഗതിക്ക് തടസ്സമാകുമോ എന്ന ആശങ്കയും സജീവമാണ്. അവസാന നിമിഷം വരെ ഈ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ ഗ്രൂപ്പുകളും തങ്ങളുടെ ഇഷ്ടക്കാരെ വിജയിപ്പിക്കാൻ അവസാന നീക്കങ്ങളും നടത്തും. എന്നാൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഡൽഹിയിലുള്ള ദേശീയ നേതൃത്വമാണ്. സംഘടനയുടെ ഭാവിക്കും യുവജനങ്ങളുടെ താല്പര്യങ്ങൾക്കും മുൻഗണന നൽകുന്ന ഒരു തീരുമാനമായിരിക്കുമോ അതോ മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ചാണ്ടി ഉമ്മന്റെ പേര് മത്സരത്തിന് ചൂട് പകരുമ്പോൾ ഈ പോരാട്ടം യൂത്ത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായി മാറിയേക്കാം.